Hello my dear students, MA Sociology third semester, SN യൂണിവേഴ്സിറ്റിയിലെ MA Sociology third സെമസ്റ്ററിലെ elective പേപ്പറാണ് സോഷ്യോളജി ഓഫ് കേരള സൊസൈറ്റി. അതിൻ്റെ ക്ലാസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സിലബസ് വിശദീകരണവും ക്ലാസ്സിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ക്ലാസ്സിൻ്റെയും ഡെമോ വീഡിയോ ചെയ്യുന്ന പോലെ ഇവിടെ ചെയ്യുന്നത്. സോഷ്യോളജി ഓഫ് കേരള സൊസൈറ്റി 4 ബ്ലോക്കുകളിലായിട്ട് ഓരോ ബ്ലോക്കിലും 4 യൂണിറ്റ് വീതം, അങ്ങനെ മൊത്തം 16 യൂണിറ്റുകളുള്ള ഒരു വിഷയമാണ് സോഷ്യോളജി ഓഫ് കേരള സൊസൈറ്റി. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കേരള സമൂഹത്തെക്കുറിച്ചുള്ള ഒരു പഠനമാണ് കേട്ടോ. കേരളത്തിൻ്റെ സമൂഹത്തെക്കുറിച്ചുള്ള ഒരു പഠനം. നമ്മൾ സോഷ്യോളജിയുടെ ഒരുപാട് ഭാഗങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും കേരള സൊസൈറ്റിയുടെ ഒരു സോഷ്യോളജി അത് നമുക്ക് വളരെ സ്പെസിഫിക് ആണ്, നമുക്ക് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നമ്മളെല്ലാവരും കേരളത്തിലായതുകൊണ്ട്. ഈ ഒരു വിഷയത്തിൻ്റെ ശരിക്കൊരു ബേസിക് പഠനം എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി പഠിച്ച ആളുകൾക്ക് അവിടെ BA സോഷ്യോളജിയിൽ ഫോർത്ത് സെമസ്റ്ററിൽ ഒരു കോർ പേപ്പറായിട്ട് സോഷ്യോളജി ഓഫ് കേരള സൊസൈറ്റി പഠിക്കുന്നുണ്ട്. പക്ഷെ അവിടെ പഠിച്ചതിനേക്കാൾ ഒന്നുകൂടെ ഡീപ്പ് ലെവലായിട്ട് കേരളത്തിൻ്റെ ഒരു ചരിത്രവും ഇന്നത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള, രാഷ്ട്രീയമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. ആദ്യം നമ്മൾ ഈ ഫസ്റ്റ് യൂണിറ്റിൽ Kerala social structure sociological view എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു സാമൂഹിക ഘടന, അതിൻ്റെ ഒരു പശ്ചാത്തലം, രാഷ്ട്രീയ, അതുപോലെ തന്നെ സാമ്പത്തിക, അല്ലെ, ജാതി, കുടുംബം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഫസ്റ്റ് യൂണിറ്റിനകത്ത് പറയുന്നത്. പിന്നെ socio cultural formation in Kerala, കേരളത്തിൻ്റെ ഇന്ന് കാണുന്ന സാമൂഹിക സാംസ്കാരിക രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളതിൽ അല്ലെ മതം തുടങ്ങിയിട്ടുള്ള മറ്റനേകം കാര്യങ്ങൾക്കൊക്കെ എങ്ങനെയൊക്കെ അതിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ സോഷ്യൽ ട്രാൻസ്ഫോർമേഷനാണ് അല്ലെ, കൊളോണിയൽ ശക്തികൾ വന്നതിന് ശേഷം ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ വരുന്നു, വിദ്യാഭ്യാസ നയങ്ങൾ വരുന്നു, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വരുന്നു. ഇതിലൂടെയൊക്കെ കേരളത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സോഷ്യൽ ട്രാൻസ്ഫോർമേഷന് കാരണമായിട്ടുള്ള വിവിധ ശക്തികൾ ഏതൊക്കെയാണ്, ഇതാണ് മൊഡ്യൂൾ 3ക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും ലാസ്റ്റ് കണ്ടംപററി കേരള, സമകാലീന കേരള, ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്, കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ്. നമ്മൾ UN വരെ എന്താ പറയുക ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അതായത് സാമ്പത്തികമായി നമ്മൾ വലിയ രീതിയിലുള്ള വികസനം കൊണ്ടുവരാതെ തന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് വികസിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹിക വികസനം സാമ്പത്തിക വികസനത്തിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണെന്ന് പറയാം. അതായത് ഇപ്പോൾ നിങ്ങൾ യൂറോപ്പ്, പാശ്ചാത്യ രാജ്യങ്ങളെ നോക്കുകയാണെങ്കിൽ അവിടെ സാമൂഹികമായിട്ട് നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, ഇതൊക്കെ അവർക്ക് കിട്ടുന്നത് എപ്പോഴാണ്? അവർ സാമ്പത്തികമായി വിജയിച്ചപ്പോഴല്ലേ. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ നമ്മൾ സാമ്പത്തികമായിട്ട് വലിയ വ്യവസായശാലകളൊന്നും തുടങ്ങാതെ തന്നെ വലിയ പെർ ക്യാപിറ്റ ഇൻകം വലുതായി വർദ്ധിപ്പിക്കാതെ തന്നെ നമ്മൾ സാമൂഹികമായിട്ട് ഒരുപാട് ഉയർന്നിട്ടുണ്ട്, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയിട്ടുള്ള മേഖലകളിലേക്ക്. അപ്പോൾ ആ ഒരു കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്താണ്, അതിൻ്റെ വിമർശനങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മൾ ബ്ലോക്കിനകത്ത് ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ട്. പിന്നെ decentralisation and people's planning programme അല്ലെ, ഏറ്റവും കൂടുതൽ എന്താ പറയുക നമ്മുടെ ഈ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളിലൂടെ അധികാരം അല്ലേ താഴേക്കിടയിൽ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഡീസെൻട്രലൈസേഷൻ, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ കേരളത്തിനകത്തുള്ള ഒരു ജനസംഖ്യാ പ്രവണത, അതിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, ഏത് ഗൾഫ് കൺട്രീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോഗ്രാഫിക് ട്രെൻഡ്സും പാറ്റേൺസും. പിന്നെ സബാൾട്ടേൺ സ്ട്രഗിൾസ് അല്ലേ, നമുക്കറിയാം ആദിവാസി ഭൂസമരങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. താഴേക്കിടയിലുള്ള ആളുകൾ, സബാൾട്ടേൺ സ്ട്രഗിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസികൾ അല്ലെ, ദളിതർ, ഇവരൊക്കെ ഭൂമി ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകയും സമരം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. CK ജാനുവിൻ്റെ നേതൃത്വത്തിലൊക്കെയുള്ള സമരങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കുള്ള ഒരു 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 എത്തിനോട്ടം, അത് സബാൾട്ടേൺ സ്ട്രഗിൾ. അങ്ങനെ വളരെ രസകരവും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പഠനം, അതായത് നമുക്ക് വളരെ എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് SOCIOLOGY OF KERALA SOCIETY. അതിൻ്റെ ക്ലാസ്സാണ് നമ്മളിവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പം ഞാനിവിടെ വെക്കുന്നത് 4 യൂണിറ്റിനെ കുറിച്ചും, അതായത് ആദ്യത്തെ 4 യൂണിറ്റിനെ കുറിച്ചും ജസ്റ്റ് ഒരു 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 വിവരം നിങ്ങൾക്ക് തരിക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ബാക്കി നമ്മൾ വിശദമായിട്ട് നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിശദമായിട്ട് എടുത്ത് തരും. അതിന് ജോയിൻ ചെയ്യാൻ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് 9526786586. നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറയേണ്ടത് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-നകത്തുള്ള ഫസ്റ്റ് യൂണിറ്റിൽ ആദ്യം നമ്മൾ പറയുന്നത് ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്, അതായത് കേരളത്തിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം, കേരളം എങ്ങനെയാണ് രൂപം കൊണ്ടത് അല്ലേ, പരശുരാമൻ മഴുവെറിഞ്ഞ് രൂപം കൊണ്ടതാണല്ലേ. പിന്നെ അതിൻ്റെ ഒരു അങ്ങനെ ഒരു പുരാണം നമുക്കറിയാം അല്ലേ, ക്ഷത്രിയന്മാരെ മുഴുവൻ കൊന്നൊടുക്കിയ അതിലെ ആ ഒരു പിന്നെ അതുകൊണ്ട് മഴുകൊണ്ട് എറിഞ്ഞ് അങ്ങനെ അല്ലെ കടൽ വെള്ളം താന്ന് അങ്ങനെ കണ്ടതെന്നറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത കാര്യങ്ങൾ നമ്മളവിടെ പഠിക്കുന്നുണ്ട്. അവ കേരളത്തിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നമുക്കൊരുപാട് ഉറവിടങ്ങളുണ്ട്. അതാണ് ടെക്സ്റ്റിനകത്ത് ആദ്യം പറയുന്നത്. സാഹിത്യ ഉറവിടങ്ങളുണ്ട്, ഗ്രന്ഥവരികൾ, രേഖകളുണ്ട്, പുരാണ ഗ്രന്ഥങ്ങളുണ്ട്. ഈ പുരാണ ഗ്രന്ഥങ്ങളിലാണ് നമ്മളിപ്പോൾ ഇത്തിരി പറഞ്ഞുള്ള മിത്തുകളൊക്കെ ഉള്ളത്, ഈ മഴുവെറിഞ്ഞ സംഭവങ്ങളൊക്കെ പറയുന്നത്. പിന്നെ കേരളവുമായി ബന്ധപ്പെട്ട കൊളോണിയൽ രേഖകൾ, പ്രത്യേകിച്ച് വില്യം ലോഗന്റെ മലബാർ മാനുവൽ തുടങ്ങിയിട്ടുള്ള രേഖകളിൽ നിന്നൊക്കെ നമ്മൾ പ്രധാനമായിട്ടും കേരളവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു രൂപീകരണത്തിലേക്ക് നയിച്ചിട്ടുള്ള വിവിധ ഘടകങ്ങളുണ്ട്. ജാതിയുടെയും ബ്രാഹ്മണിക്കൽ സ്വാധീനം നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ ഇൻഫ്ലുവൻസിൽ, അതായത് പിന്നെ ആര് വാസ്കോഡഗാമ മുതൽ യൂറോപ്യൻ ശക്തികൾ, പല ശക്തികൾ അല്ലെ, ഫ്രഞ്ചുകാർ, അവസാനം ബ്രിട്ടീഷുകാർ വരെ ഒരുപാട് കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഒരു മതവൈവിധ്യം, അതുപോലെ തന്നെ കേരളത്തിൽ നടന്നിട്ടുള്ള അല്ലെ പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അല്ലെ ജാതി മത പരിഷ്കരണങ്ങൾ, പിന്നെ കേരളത്തിൽ നടന്നിട്ടുള്ള ഭൂപരിഷ്കരണം, ദേശീയ പ്രസ്ഥാനം, അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. ആദ്യം നമുക്ക് എന്താണ് കേരളത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കേട്ടോ, കേരളം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്ത് കേട്ടോ, എവിടെ? ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്ത് അറബിക്കടലിനും പശ്ചിമഘട്ട മലനിരകൾക്ക് താഴെയും അറബിക്കടലിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന് മൂന്ന് തരത്തിലുള്ള ഭൂപ്രകൃതികളുണ്ട് അല്ലെ. അറബിക്കടലിനോട് ചേർന്ന് നിന്ന് തീരപ്രദേശങ്ങളുണ്ട് അല്ലെ. തീരപ്രദേശങ്ങളിൽ നിന്ന് തൊട്ട് ചാരി അല്ലെ മലയോര പ്രദേശങ്ങൾക്ക് താഴെ ഇടനിലമുണ്ട്, ഇടനാടുണ്ട്. ഇടനാടിനോട് ചേർന്ന് മലപ്രദേശങ്ങളിൽ മലനാടുണ്ട്. അപ്പോൾ വളരെ അല്ലെ വളരെ വൈവിധ്യമാർന്ന ഒരു ഭൂപ്രദേശമുള്ള മലനാടും ഇടനാടും തീരപ്രദേശവും അടങ്ങിയിട്ടുള്ള അല്ലെ വ്യത്യസ്തമായ മൂന്ന് ഭൂപ്രദേശങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം കേട്ടോ. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ മൂന്ന് തരത്തിലുള്ള ഭരണമാണ് നമ്മുടെ പിന്നെ കേരളത്തിലുണ്ടായിരുന്നത് കേട്ടോ. കൊച്ചിയും തിരുവിതാംകൂറും കേന്ദ്രീകരിച്ചിട്ടുള്ള രാജഭരണം, കൊച്ചി രാജ്യവും തിരുവിതാംകൂർ രാജ്യവും അങ്ങനെ രണ്ട് രാജഭരണം. പിന്നെ ബ്രിട്ടീഷ് പ്രവിശ്യ ആയിട്ടുണ്ടായിരുന്ന നമ്മുടെ മദ്രാസ് പ്രവിശ്യയുടെ കീഴിൽ മലബാർ ഏരിയ കേട്ടോ. മലബാർ ഏരിയ ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ നേരിട്ടുള്ള ഭരണത്തിലായിരുന്നു മലബാർ ഏരിയ. അങ്ങനെ മൂന്ന് ഭരണ കേന്ദ്രങ്ങളായിരുന്നു. പിന്നെയാണ് 1956 നവംബർ 1 ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃക്രമീകരിക്കുക എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മലയാളം സംസാരിക്കുന്ന ആളുകളൊക്കെ ഈ കൊച്ചിയും തിരുവിതാംകൂറും മലബാറും ചേർത്ത് കൊണ്ടുവന്നത് ഇന്ന് കാണുന്ന നമ്മുടെ കേരളം എന്നത് രൂപപ്പെട്ടത് കേട്ടോ. കേരളത്തിലെ ആദ്യമായിട്ടുള്ള നിവാസികൾ അല്ലെ, ആദിമ നിവാസികൾ, അതായത് കാട്ടിലും മലയിലൊക്കെ ജീവിച്ചിരുന്ന ആളുകളുണ്ട്. പിന്നെ ആദ്യമായിട്ടൊരു സാമൂഹിക ജീവിതം കെട്ടിപ്പടുക്കുന്നത് ദ്രാവിഡരാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ദ്രാവിഡ കാലഘട്ടത്തിലാണ് കൃഷിക്കൊക്കെ പ്രാധാന്യം നൽകുന്നതും കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നതും. പിന്നെ തൊഴിൽ വിഭജനം നിലനിന്നിരുന്നെങ്കിലും അത് സാമൂഹിക വിവേചനത്തിന് കാരണമായിരുന്നില്ല. അതായത് ഓരോ കുടുംബങ്ങളും അല്ലെങ്കിൽ ഓരോ വിഭാഗം ആളുകളും വ്യത്യസ്ത തൊഴിൽ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. ആശാരിമാര്, കൊല്ലന്മാര്, അങ്ങനെ വ്യത്യസ്ത തൊഴിൽ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന പോലെ അല്ലെങ്കിൽ ജാതിക്കകത്തുള്ള കർക്കശമായിട്ടുള്ള ആ ഒരു കാഠിന്യമുണ്ടല്ലോ, അതായത് കാണാൻ പാടില്ല, തൊടാൻ പാടില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ആദ്യകാലങ്ങളിൽ കർശനമായ ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. അത് പല ചരിത്രകാരന്മാരും പൊതുവെ അംഗീകരിക്കുന്നുണ്ട്. പിന്നെ ബ്രാഹ്മണിക്കൽ ഇൻഫ്ലുവൻസ് 9-ാം നൂറ്റാണ്ടിലും 10-ാം നൂറ്റാണ്ടിലൊക്കെ കൂടിയിട്ട് ബ്രാഹ്മണിക്കൽ ഇൻഫ്ലുവൻസ് കേരളത്തിലേക്ക് വരുന്നുണ്ട്, ആര്യന്മാരുടെ കടന്നുവരവ്. അതോടുകൂടിയിട്ടാണ് ഈ ജാതി സമ്പ്രദായം കർക്കശമായിട്ടുള്ള രീതിയിലേക്ക് എന്ത് ചെയ്യുന്നത്, മാറുന്നത്. ഇതാണ് കേരളത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻട്രൊഡക്ഷനകത്ത് തന്നെ നമ്മൾ കേരളം എന്താണ്, അതിൻ്റെ ഭൂപ്രകൃതി എന്താണ്, അതിൻ്റെ അല്ലേ അതിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ ചരിത്രം എന്താണെന്നൊക്കെ നമ്മളൊരു സ്നാപ്ഷോട്ടിൽ നമ്മൾ ചുരുക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് ഹിസ്റ്റോറിക്കൽ സോഴ്സസ് ആണ്. അതായത് കേരളത്തിൻ്റെ ഈ കേരള രൂപീകരണം അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്ന വ്യത്യസ്തമായ ഉറവിടങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ഹിസ്റ്റോറിക്കൽ സോഴ്സസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. 11-ാം നൂറ്റാണ്ടിൽ അതുലൻ രചിച്ച മൂഷക വംശകാവ്യം, അത് സംസ്കൃതത്തിലുള്ള ഒരു കൃതിയാണ്. അതുപോലെ തന്നെ ആരോമൽ ശേഖർ പോലുള്ള വീരനായകന്മാരുടെ കഥകൾ പണ്ട് നാടൻ പാട്ടുകളിലൂടെയൊക്കെ പാടി നടന്നിരുന്നു അല്ലേ. അങ്ങനെ വടക്കൻ പാട്ടുകൾ, തെക്കൻ പാട്ടുകൾ, ഇങ്ങനെയുള്ള വടക്കൻ പാട്ടുകൾ, തെക്കൻ പാട്ടുകൾ തുടങ്ങിയിട്ടുള്ള നാടൻ പാട്ടുകളിലൂടെയും സംസ്കൃത കൃതികളിലൂടെയൊക്കെയാണ് ആദ്യകാല കേരളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. അത്തരം സോഴ്സുകളെയാണ് നമ്മൾ ലിറ്റററി സോഴ്സുകൾ അഥവാ സാഹിത്യ ഉറവിടങ്ങൾ എന്ന് വിളിക്കുന്നത്. പിന്നെ ഒരുപാട് ഗ്രന്ഥവരികളും രേഖകളും ഉണ്ടായിരുന്നു. പണ്ട് ക്ഷേത്രങ്ങളിലും രാജകൊട്ടാരങ്ങളിലൊക്കെ അവർ സൂക്ഷിച്ചു വരുന്ന രേഖകളെയാണ് ഗ്രന്ഥവരികൾ അല്ലെങ്കിൽ എന്താ പറയുക രേഖകൾ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അന്നത്തെ ഭരണരീതിയെക്കുറിച്ചും സാമൂഹിക നിയമങ്ങളെക്കുറിച്ചൊക്കെ അതിനകത്ത് വിവരിച്ചിരുന്നു. അതിൽ പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്നത് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മതിലകം രേഖകൾ കേട്ടോ. അതുപോലെ തന്നെ കോഴിക്കോട് സാമൂതിരി രാജാക്കന്മാരുടെ രേഖകൾ. ഇതൊക്കെയാണ് രാജാക്കന്മാരുടെ ഈ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് രേഖകൾ. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യുന്നു, കേരളത്തിന്റെ പഴയകാല അധികാര രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് വിവരങ്ങൾ കിട്ടിയിരുന്നു. അതാണ് ഗ്രന്ഥവരികളും രേഖകളും എന്നുള്ളിടത്ത് പറയുന്നത്. പിന്നെ പുരാണ ഗ്രന്ഥങ്ങളാണ് കേരളോൽപ്പത്തി, മഹാത്മ്യം കേട്ടോ തുടങ്ങിയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ കൊളോണിയൽ രചനകൾ, അതായത് കോളനി ഭരണ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ എഴുതി വെച്ചിട്ടുള്ള രചനകൾ. അതിൽ വില്യം ലോഗന്റെ മലബാർ മാനുവൽ ഉണ്ട്, നാഗമയ്യയുടെ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ ഉണ്ട്, സി അച്യുതമേനോന്റെ കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കേരളത്തെക്കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ടെക്സ്റ്റ് വായിച്ച ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഒന്നും കൂടെ ചുരുക്കി സംക്ഷിപ്തമാക്കിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് നമ്മുടെ തലച്ചോറിലേക്ക് കയറുന്ന രീതിയിൽ, പെട്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ അതാണ് Kerala social structure sociological view എന്ന് പറയുന്ന ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പറയുന്നത് പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് സ്ട്രക്ചർ എന്നുള്ള ഭാഗമാണ്. അതായത് കേരളത്തിലെ ബ്രിട്ടീഷുകാർ, യൂറോപ്യൻ ശക്തികൾ ഇവിടെ അധികാരം സ്ഥാപിക്കുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ രീതി എന്ന് പറയുന്നത് നാടുവാഴി സിസ്റ്റം ആയിരുന്നു. അതായത് അതിന് നാടുവാഴി സിസ്റ്റത്തിന് മുമ്പ് ചേര രാജാക്കന്മാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ശക്തികളായിരുന്നു ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാർ. പിന്നെ അതിനെക്കുറിച്ച് തമിഴ്നാട്ടിൽ ഇപ്പോഴത്തെ ഒരു സിനിമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേരന്മാരായിരുന്നു, രണ്ടാം ചേര വംശമായിരുന്നു ഭരിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ ചേരന്മാരെ ചോളന്മാർ വരുന്നു, അവരെ പരാജയപ്പെടുത്തുന്നു. അങ്ങനെ ഓരോ ഓരോ പ്രദേശവും ഭരിക്കാൻ ഏൽപ്പിച്ചിരുന്ന ആളുകൾ, ഈ ചേര രാജ്യം എന്ന് പറയുന്നത് മൊത്തത്തിൽ കേരളം മൊത്തം ഭരിച്ചിരുന്ന ആളുകളായിരുന്നു. അവരുടെ അധികാരം നഷ്ടപ്പെട്ടതോട് കൂടിയിട്ട് ഓരോ പ്രദേശവും ഭരിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിച്ചിരുന്ന ആളുകൾ അവിടെയുള്ള രാജാക്കന്മാരായി മാറി. അങ്ങനെ കേരളത്തിൽ കുറേ നാട്ടുരാജ്യങ്ങളുണ്ടായി. അങ്ങനെയാണ് ഈ നാട്ടുരാജ്യങ്ങൾ രൂപപ്പെടുന്നത്. അതാണ് നാടുവാഴി സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെയാണ് നാടുവാഴികൾ ഉണ്ടാകുന്നത് കേട്ടോ. അതായത് ചേരന്മാർ മൊത്തം നിയന്ത്രിച്ചിരുന്ന ആളുകളാണ്. ആ മൊത്തം നിയന്ത്രിച്ചിരുന്ന ആൾ തകർന്നതോട് കൂടിയിട്ട് ഓരോ പ്രദേശവും നിയന്ത്രിച്ച ഓരോ പ്രദേശം അവരെ ഏൽപ്പിച്ചിരുന്നു. ആ ഏൽപ്പിച്ച ആളുകൾ അവിടെയുള്ള രാജാക്കന്മാരായിട്ട് മാറി. പിന്നെ അങ്ങനെ ജന്മി സമ്പ്രദായം വരുന്നു. അതായത് പണ്ട് പിന്നെ എന്താ പറയുക, ബ്രാഹ്മണർക്ക് ഭൂമി അല്ലെ, ബ്രഹ്മസ്വം ദേവസ്വം എന്നൊക്കെ പറഞ്ഞിട്ട് ഭൂമി ബ്രാഹ്മണർക്ക് രാജാക്കന്മാർ ഭൂമി ദാനം കൊടുത്തിരുന്നു. അങ്ങനെ ഭൂമിയുടെ അവകാശം നാടുവാഴികളും ജന്മികളും പിന്നെ ബ്രാഹ്മണേഴ്സ് ഏറ്റെടുത്തോട് കൂടിയിട്ട് ഭൂമിയല്ലേ അന്ന് കൃഷിയല്ലേ, അപ്പൊ ഭൂമി ഇല്ലവൻ ഇല്ലാത്തവൻ എന്നുള്ള രീതിയിലുള്ള ഒരു സാമൂഹിക ഘടന രൂപപ്പെട്ടു, ജന്മി സമ്പ്രദായം രൂപപ്പെട്ടു.
അല്ലേ? അതിനകത്ത് അല്ലേ അടിമകളും അല്ലേ എന്താ പറയുക അടിയാളന്മാരും കീഴാളന്മാരും കുടിയാന്മാരും എന്ന് പറയുന്ന സമ്പ്രദായങ്ങളൊക്കെ രൂപപ്പെട്ടു. അതിനെക്കുറിച്ചാണ് നമ്മൾ യൂണിറ്റ് 2-നകത്ത് പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് സ്ട്രക്ചറിനകത്ത് പറയുന്നത്. പിന്നെ യൂണിറ്റ് 3-ക്കകത്ത് പ്രധാനമായിട്ടും ജാതി വ്യവസ്ഥയാണ്. കേരളത്തിൽ നിലനിന്ന എല്ലായിടത്തും നിലനിന്ന പോലെ തന്നെ കേരളത്തിലും എന്തുണ്ടായിരുന്നു? ആ ജാതി വ്യവസ്ഥ നിലനിന്നു. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്ന സവർണ അവർണ ജാതി സമ്പ്രദായം നിലനിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇതിനകത്ത് ജാതി സമ്പ്രദായം എന്തായിരുന്നു, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു എന്ന് പറഞ്ഞിടത്ത് തന്നെ കേരളത്തിൽ നിലനിന്നിട്ടുള്ള ജാതിയുമായി ബന്ധപ്പെട്ട കുറേ ഡിസേബിലിറ്റീസുകൾ, ജാതിയുമായി ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പൊതു കിണറുകൾ ഉപയോഗിക്കാൻ പാടില്ല, പൊതു ഇടങ്ങളിൽ നടക്കാൻ പാടുണ്ടായിരുന്നില്ല, അമ്പലങ്ങളിൽ പ്രവേശിക്കാൻ പാടുണ്ടായിരുന്നില്ല, അല്ലേ? ഞാനതിനകത്ത് പറയുന്നുണ്ട് പ്രധാനമായിട്ടും ഈ താഴ്ന്ന ജാതിക്കാർക്ക് ഭാഷ ഉപയോഗിക്കുന്നതിലടക്കം നിയന്ത്രണം ഉണ്ടായിരുന്നു, അല്ലേ? ഭാഷ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ താഴ്ന്ന ജാതിക്കാരനെ ഉയർന്ന ജാതിക്കാരാണ് കച്ചവടമൊക്കെ ചെയ്യുക. അപ്പോൾ ഉയർന്ന ജാതിക്കാരൻ്റെ ഒരു കടയിൽ പോയിട്ട് അല്ലേ ഉപ്പിന് ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അടി കിട്ടുമായിരുന്നു. ആ ഉപ്പ് എന്ന് പ്രയോഗിക്കാൻ പാടില്ല, അല്ലേ? അതിന് പകരം പുളിച്ചതെന്ന് പറയേണ്ടിയിരുന്നു. അങ്ങനെ വലിയ രീതിയിൽ ഭാഷ ഉപയോഗിക്കുന്നതിലടക്കം താഴ്ന്ന ജാതിക്കാരന് നിയന്ത്രണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാർ ഈ പശുക്കളെയൊക്കെ വളർത്തി കഴിഞ്ഞാലും അതിൻ്റെ പാല് കുടിക്കാനുള്ള അവകാശം അവർക്കുണ്ടായിരുന്നില്ല. അത് ഉയർന്ന ജാതിക്കാരൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് അവരത് ഉപയോഗിക്കും. അതായത് സ്വന്തം വളർത്തിയ പശുവിൻ്റെ പാല് കുടിക്കാനുള്ള അവകാശം താഴ്ന്ന ജാതിക്കാരനുണ്ടായിരുന്നില്ല. അങ്ങനെ വലിയ രീതിയിൽ കേരളത്തിൽ താഴ്ന്ന ജാതിയിലുള്ള ആളുകൾ അനുഭവിച്ചിരുന്ന ജാതി വിവേചനത്തെക്കുറിച്ചും അതിനെതിരെയൊക്കെയാണ് അല്ലേ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ഒക്കെ എന്ത് ചെയ്തത്, പ്രതിഷേധങ്ങളായിട്ടൊക്കെ വന്നത്. അയ്യങ്കാളിയുടെ പ്രതിഷേധത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാനുണ്ട്. പ്രധാനമായിട്ടും അദ്ദേഹം നടത്തിയിട്ടുള്ള അല്ലേ പിന്നെ എന്താ പറയുക പിന്നെ കർഷക സമരം, അതായത് ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിന്നെ പാടം ഞങ്ങൾ കൊയ്യൂല, അല്ലേ, അത് അവിടെ കിടന്ന് ചീഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, അവരെ സ്കൂളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു താഴ്ന്ന ജാതിയിലെ കുട്ടികളെ. പണ്ട് താഴ്ന്ന ജാതിയിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നു. അങ്ങനെ അയ്യങ്കാളിയുടെ പ്രവർത്തനം, ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തനം, അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഡിസ്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ യൂണിറ്റ് 3-നകത്ത് പ്രധാനമായിട്ടും എന്താണ് ജാതി സമ്പ്രദായം എന്നും കേരളത്തിൽ ജാതി സമ്പ്രദായം കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ഏറ്റവും അവസാനം കേരളത്തിലുണ്ടായിരുന്ന കൂട്ടുകുടുംബ സമ്പ്രദായത്തെക്കുറിച്ചാണ് പറയുന്നത്, കിങ്ഷിപ്പ് ആൻഡ് ഫാമിലി. നമുക്കറിയാം കേരളത്തിൽ ഉയർന്ന ജാതിയായിരുന്ന രണ്ട് വിഭാഗങ്ങൾക്കിടയിലായിരുന്നു ഈ കൂട്ടുകുടുംബ സമ്പ്രദായം ഉണ്ടായിരുന്നത്. നായർ നമ്പൂതിരി വിഭാഗക്കാർക്കിടയിൽ. നമ്പൂതിരി വിഭാഗക്കാർക്കിടയിൽ ഇല്ലം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. നായർ വിഭാഗക്കാർക്കിടയിലാണ് ഈ എന്താ പറയുക തറവാട് എന്ന് പറയുന്ന കോൺസെപ്റ്റ്. തറവാടിന് ഒരു മൂത്ത നേതാവ് ഉണ്ടായിരിക്കും, അതിനാണ് കാരണവർ എന്ന് പറയുന്നത്. പക്ഷേ സ്വത്ത്, അവകാശം, അതിൻ്റെ പാരമ്പര്യമൊക്കെ അല്ലേ മൂത്ത സ്ത്രീ ആരാണോ അവർക്കാണ് ഉണ്ടായിരിക്കുക. അവരിലൂടെ അവരുടെ സഹോദരിയുടെ എന്താ പറയുക പെൺമക്കളിലൂടെ, അതായത് സ്ത്രീകളിലൂടെ മാത്രം സ്വത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്ന മരുമക്കത്തായ സമ്പ്രദായം അതായിരുന്നു. മക്കത്തായത്തിന് പകരം അന്നുണ്ടായിരുന്നത് മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു. എങ്ങനെയായിരുന്നു ഈ മരുമക്കത്തായവും അതുപോലെ തന്നെ കൂട്ടുകുടുംബ സമ്പ്രദായമൊക്കെ പണ്ട് തകർന്നത്, അണുകുടുംബത്തിൽ എങ്ങനെയാണ് മാറിയത് എന്നൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ജോയിൻറ്റ് ഫാമിലി സിസ്റ്റത്തിനകത്ത്, dynamics in kingship and family സിസ്റ്റത്തിനകത്ത് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഫസ്റ്റ് ബ്ലോക്കിനകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അങ്ങനെ ഓരോ ബ്ലോക്കുകളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ, എന്നാൽ ഒരുപാട് സമയമെടുക്കാതെ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ബ്ലോക്ക് പഠിച്ചെടുക്കാം അല്ലേ. ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ നിങ്ങൾ മെനക്കെട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വിഷയം കംപ്ലീറ്റ് പഠിച്ചെടുക്കാവുന്ന രീതിയിലാണ് എന്ത് ചെയ്യുന്നത്. അതായത് ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വിഷയം കംപ്ലീറ്റ് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിതിനെ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. 9526786586 നമ്പറിലേക്ക് എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വിജയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിഷയത്തെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടല്ലോ. SOCIOLOGY OF KERALA SOCIETY, Kerala സമൂഹത്തിൻ്റെ സാമൂഹ്യശാസ്ത്രമാണ്. കേരളത്തിനെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് കേരളത്തിലാണ്. ഇങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ചൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ കേരളത്തിന് ഇങ്ങനെയൊക്കെ ചരിത്രം ഉണ്ടായിരുന്നു എന്ന് നമ്മളൊന്ന് പുനർവിചിന്തനം ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളൊക്കെ ജീവിക്കുന്ന ഈ സമൂഹത്തിൻ്റെ, നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കേരളത്തിനെ കുറിച്ച് ഒന്നും കൂടെ കാര്യമായിട്ട് മനസ്സിലാക്കുക, അത് നമുക്ക് എക്സാമിന് എഴുതുക, നല്ല മാർക്ക് വാങ്ങുക. ഇതാണ് നമ്മൾ ഈ ഒരു വിഷയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക പ്രധാനമായിട്ട് ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ, ഈ ഡെമോ വീഡിയോ നിങ്ങൾക്ക് അവരെ അയച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തോളൂ. നന്നായിട്ട് മനസ്സിലാകും, പഠിക്കാൻ സാധിക്കുമെങ്കിൽ കേട്ടോ. അത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ അറിയിച്ചുകൊണ്ട് എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ.